പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ SADIK. നമുക്ക് പലപ്പോഴും നമ്മുടെ ഫയലുകളും ഫോട്ടോകളും ഡോക്യുമെൻറ്റുകളുമൊക്കെ ഇമൈൽ ചെയ്യേണ്ടതായി വരാറുണ്ട്. നമ്മുടെ മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട് തന്നെ എളുപ്പത്തിൽ ഇത്തരം ഇമെയിലുകൾ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതറിയാത്തതിൻ്റെ പേരിൽ പ്രയാസം അനുഭവിക്കുന്നവരെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ വീഡിയോ പ്രധാനമായും ചെയ്യുന്നത്. മൊബൈലിൽ ജിമെയിൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനൊരു ഓപ്ഷൻ കാണാം. അത് ടച്ച് ചെയ്യുമ്പോൾ ഇത്തരത്തിലൊരു പേജിലെത്തും. From, to, subject, compose email. ഇതിൽ മുകൾ ഭാഗത്തുള്ള ഫ്രം എന്നതിനു നേരെ നമ്മുടെ ഇമൈൽ I D നൽകുക. ടു എന്നതിനു നേരെ ആർക്കാണോ നാം അയക്കുന്നത് അവരുടെ ഇമൈൽ I ഡിയാണ് നൽകേണ്ടത്. ശേഷം താഴെയുള്ള സബ്ജക്റ്റ് എന്ന ഭാഗം അവിടെ ടച്ച് ചെയ്തുകൊണ്ട് മെയിൽ നോക്കുന്ന ആൾക്ക് പെട്ടെന്ന് എന്താണ് കാര്യമെന്ന് മനസ്സിലാകാൻ ചുരുങ്ങിയ രൂപത്തിലുള്ള ഒരു വിഷയം എഴുതുക. ഞാനിവിടെ അവിടെ ഫോട്ടോസ് എന്നാണ് കൊടുത്തിട്ടുള്ളത്. നാം നമ്മുടെയും ആർക്കാണോ അയക്കുന്നത് അവരുടെയും ഇമൈൽ I D നൽകുകയും താഴെ സബ്ജക്റ്റ് നൽകുകയും ചെയ്തു. ശേഷം ഏറ്റവും അടിയിൽ കോമ്പസ് ഇമൈൽ എന്ന ഭാഗത്താണ് നമുക്ക് എന്താണോ മെയിൽ ചെയ്യേണ്ടത് അത് നൽകേണ്ടത്. ആദ്യം അവിടെ ടൈപ്പ് ചെയ്യുകയാണ്. ഇപ്രകാരം ടൈപ്പ് ചെയ്യുകയോ മറ്റൊരു സ്ഥലത്ത് ടൈപ്പ് ചെയ്തത് കോപ്പി ചെയ്ത് ഇവിടെ പേസ്റ്റ് ചെയ്യുകയോ ചെയ്യാവുന്നതാണ്.
ഇതോടൊപ്പം ഫോട്ടോയോ ഫയലുകളോ അറ്റാച്ച് ചെയ്യേണ്ടതുണ്ടെങ്കിൽ ഏറ്റവും മുകളിലുള്ള അറ്റാച്ച് ഭാഗം ടച്ച് ചെയ്യുമ്പോൾ രണ്ട് ഓപ്ഷനുകൾ ലഭിക്കും. Attach file.
അടുത്തത് insert from drive. Insert from drive എന്ന ഭാഗം ടച്ച് ചെയ്താൽ നമ്മുടെ ഗൂഗിൾ ഡ്രൈവിലുള്ള ഫയലുകൾ നമുക്ക് ഇങ്ങോട്ട് അറ്റാച്ച് ചെയ്യാവുന്നതാണ്. നമുക്ക് ഗാലറിയിൽ നിന്ന് ഫോട്ടോകളോ മറ്റു ഫയലുകളോ ആണ് ഇമെയിൽ ചെയ്യേണ്ടതെങ്കിൽ ഏറ്റവും മുകളിലുള്ള അറ്റാച്ച് ഫയൽ എന്ന ഈ ഭാഗം ടച്ച് ചെയ്ത് ഏതാണോ നമുക്ക് വേണ്ടത് അത് സെലക്ട് ചെയ്ത് ഇമെയിൽ ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ഗാലറിയിൽ നിന്ന് ഒരു ഫോട്ടോ സെലക്ട് ചെയ്ത് അറ്റാച്ച് ചെയ്തത് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഇപ്രകാരം നമുക്ക് വേണ്ട ഫയലുകളെല്ലാം അറ്റാച്ച് ചെയ്ത ശേഷം അവ സെൻഡ് ചെയ്യാൻ ഏറ്റവും മുകളിലുള്ള സെൻഡ് ഐക്കൺ ടച്ച് ചെയ്താൽ മതി. നാം സെൻഡ് ചെയ്ത മെയിൽ എപ്രകാരമാണ് വന്നത് എന്ന് നോക്കാം. എനിക്ക് തന്നെ അയച്ചതുകൊണ്ടാണ് മീ എന്ന് കാണിക്കുന്നത്. സബ്ജക്റ്റ് കാണാം, ഫോട്ടോസ്. ഇതുപോലെയാണ് മെയിൽ നമുക്ക് കാണാൻ സാധിക്കുക. അത് ഓപ്പൺ ചെയ്താൽ ഇപ്രകാരം കാണാം. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു.